വയനാട് ദുരന്തമുണ്ടായി അടുത്ത ദിവസം തന്നെ മുഖ്യമന്ത്രി പണപ്പിരിവ് തുടങ്ങിയെന്ന് മുൻ എംഎൽഎ പിസി ജോർജ്ജ്. പത്രസമ്മേളനം നടത്തിയപ്പോൾ ഒപ്പമുള്ള ഉദ്യോഗസ്ഥർക്ക് പോലും ചിരി വന്നു. ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള സർക്കാരായി പിണറായി സർക്കാർ മാറണമെന്നും പിസി ജോർജ്ജ് വിമർശിച്ചു.
wayanad urulpottal നടന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിനായി കാത്തുനിന്നു. അദ്ദേഹം സംസാരിച്ചപ്പോൾ സത്യത്തിൽ വിഷമമാണ് തോന്നിയത്. പണപ്പിരിവ് തുടങ്ങിയെന്ന വിവരമാണ് മുഖ്യമന്ത്രിയിൽ നിന്ന് കേൾക്കാൻ സാധിച്ചത്. പത്രസമ്മേളനത്തിൽ ഒപ്പമുള്ള ഉദ്യോഗസ്ഥർക്ക് പോലും ചിരി വന്നു. ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള സർക്കാരായി പിണറായി സർക്കാർ മാറണമെന്നാണ് തനിക്ക് പറയാനുള്ളതെന്നും പിസി ജോർജ്ജ് വിമർശിച്ചു.
ശക്തമായ അമർഷം ഇക്കാര്യത്തിൽ നമുക്കുണ്ട് എന്നാണ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടെ BJP MLA മെമ്പർമാരുള്ള സ്ഥലമാണ് മുതലൂർ മുനിസിപ്പാലിറ്റി. അവിടുത്തെ മുനിസിപ്പൽ ചെയർമാൻ അവൻ പൂലോക കള്ളൻ. എഞ്ചിനീയർ കൈക്കൂലി മേടിക്കുമ്പോൾ അതിന്റെ വീതം പറ്റുന്നവൻ, ഉദ്യോഗസ്ഥന്മാർ കൈക്കൂലി മേടിച്ചോ അത് വീതം വേണമെന്ന് അവൻ പറയുന്നു. ആദ്യമായി ആ ചെയർമാനെതിരായി സമരം രാജിവെക്കാൻ വേണ്ടി സമരം ചെയ്തത് നമ്മളാണ്. അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തെ കണ്ടുകളയാമെന്ന് വിചാരിച്ച് ഞാൻ കാത്തിരുന്ന് കണ്ടു. വലിയ മനപ്രയാസം എനിക്ക് തോന്നി. അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ പറഞ്ഞതെന്താ? ഇങ്ങനെ നഷ്ടമുണ്ടായിട്ടുണ്ട്, മരണമുണ്ടായിട്ടുണ്ട്, ദുഃഖമുണ്ട്. പക്ഷേ അവരെ സഹായിക്കാൻ വേണ്ടി ഒരു നമ്പർ കൊടുത്തു, അങ്ങോട്ട് പണം അയച്ചോളാണ് അങ്ങനെ പറയുന്നത്. അതാണ് അങ്ങേരുടെ ആവശ്യം. എല്ലാവരും ദുരിതാശ്വാസ ഫണ്ടിൽ ഇത് സംഭവം നടന്ന് 24 മണിക്കൂറായില്ല, അതിനിപ്പുറം മുഖ്യമന്ത്രി പറയുന്നത് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കാശ് കൊടുത്തോളാനാ പറയുന്നത്. അപ്പൊ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിന് തൊട്ട് പുറകിൽ ഒരു IASകാരൻ നിൽപ്പുണ്ട്. അവൻ നല്ലവണ്ണം ചിരിച്ചോണ്ടാ നിൽക്കുന്നത്. ഏതായാലും ഭയങ്കര ദുഃഖമുണ്ട്, അതുകൊണ്ടാണ് ചിരിക്കുന്നത്. നിങ്ങള് ആ പത്രസമ്മേളനം TV കണ്ടിട്ടുണ്ടോ? ഞാൻ പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ നിലയിലാണ് നമ്മുടെ പിണറായി ഈ സർക്കാർ.
അശാസ്ത്രീയമായ ആലപ്പുഴ ചെങ്ങന്നൂർ മാസ്റ്റർ പ്ലാൻ റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് BJP ജില്ലാ പ്രസിഡന്റ് MV Gopakumar നയിക്കുന്ന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളോട് വാർഡ് സഭകളിൽ ചർച്ച ചെയ്യാതെ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കാനാണ് UDF നേതൃത്വം കൊടുക്കുന്ന നഗരസഭ ഭരണസമിതി ശ്രമിക്കുന്നത്. ചർച്ച ചെയ്ത് സാങ്കേതിക പരിജ്ഞാനമുള്ളവരെ കൂട്ടി നഗരസഭയിലെ സ്ഥലങ്ങളെപ്പറ്റി പഠിച്ച് BJP ബദൽ മാസ്റ്റർ പ്ലാൻ അവതരിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Kerala Vision News, Alappuzha.